വെള്ളിക്കീൽ സെന്റ് തോമസ് ദേവാലയ പരിധിയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലം ഇടവകയുമായി ബന്ധപ്പെട്ടവരെ അറിയിക്കാതെ പട്ടുവം വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ സൗജന്യമായി വിട്ടു നൽകിയതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. പട്ടുവം വെള്ളിക്കീൽ ഇടവകാംഗങ്ങൾ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ രൂപത ആസ്ഥാന മന്ദിരത്തിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
വെള്ളിക്കീൽ സെന്റ് തോമസ് ദേവാലയ പരിധിയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലം ഇടവകയുമായി ബന്ധപ്പെട്ടവരെ അറിയിക്കാതെ പട്ടുവം വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ സൗജന്യമായി വിട്ടു നൽകിയതിനെതിരെയാണ് രൂപതാ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. പട്ടുവം വെള്ളിക്കീൽ ഇടവകാംഗങ്ങൾ കൂട്ടായി രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ രൂപത ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തങ്ങളാരും ഈ നാടിന്റെ വികസനത്തിന് എതിരല്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. പക്ഷേ അറിയിക്കേണ്ടവരെ അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ തികച്ചും ദുരൂഹമായ രീതിയിൽ സ്വന്തം ദേവാലയത്തിന്റെ സ്ഥലം ദാനമായി കൊടുത്തു എന്ന് കേൾക്കുമ്പോൾ അതിലെ നന്മയെ ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല. കാരണം ഇതിനു മുൻപ് ഇടവകയുടെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടപ്പോൾ എല്ലാവരെയും അറിയിക്കണം, സമ്മതം വാങ്ങണമെന്ന് പറഞ്ഞ രൂപതാ നേതൃത്വം തന്നെയാണ് ഇരുചെവി അറിയാതെ ഇങ്ങനെയൊരു ദാനം ചെയ്യൽ നടത്തിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ സ്ഥിരമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിനുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഇടവക ദാനമായി നൽകിയിരിക്കുന്നു എന്നുള്ളത്. ഈ ദാനമായി സ്ഥലം നൽകുക എന്നത് ഇതിനേക്കാൾ ഉപരിയായി ആ ആ വിവരം ഇടവകയിലെ ജനങ്ങളായ ഞങ്ങളോട് ആരോടും ചർച്ച ചെയ്തില്ല എന്നതാണ് ഈ ഒരു വസ്തുതയിൽ എനിക്ക് തോന്നുന്ന ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിനുണ്ടാകുന്ന മുഖ്യ കാരണം. ഇടവകയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത നൂറ്റി അമ്പതോ ഇരു നൂറ്റമ്പതോളം വരുന്ന കുടുംബാംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പാരിഷ് കൗൺസിൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സിൽവാട്ടൻ, അതുപോലെ തന്നെ ഓരോ യുവജന പ്രതിനിധികൾ, ഇടവക യൂണിറ്റ് അംഗങ്ങൾ, ഇവരോടൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് രൂപിക്കുന്ന ഒരു സംഘടനാ സംവിധാനം നമ്മുടെ പാരിഷിലുണ്ട്, പാരിഷ് കൗൺസിൽ സംഘടന. ഈ സംഘടനകളുമായി ഡിസ്കസ് ചെയ്യാതെ ഇവരാരും അറിയാതെ നടത്തിയ ഈ ദുരൂഹമായ സ്ഥലം മാറ്റം എന്ന വിഷയ, സ്ഥലം ദാനം ചെയ്യുക എന്ന വിഷയമാണ് ഞങ്ങളുടെ ഈ വിശ്വാസ സമൂഹത്തിൽ കൂടുതൽ പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
വെള്ളിക്കീൽ പട്ടുവം ഇടവകയിലെ മുഴുവൻ അംഗങ്ങളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ആക്ഷൻ കമ്മിറ്റി കൺവീനർമാരായ സെൽവിൻ ഫ്രാൻസിസ്, ഇ സജീവൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Kannur vision.